Hi friends, welcome back to my channel Minnu's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ജമന്തി ചെടിയില്ലേ, ഇതൊരു സീസണൽ പ്ലാന്റ് ആണ്. ഇതിൽ നിറയെ മൊട്ടുകളുണ്ടാവും. പക്ഷേ ഈ മൊട്ടുകൾ വിരിയാനായിട്ട് കുറേ താമസം താമസം ഉണ്ടാവും. അപ്പോൾ ഈ മൊട്ടുകൾ പെട്ടെന്ന് വിരിയിച്ചെടുക്കാനായിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെ ആ വെള്ളം യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ തൊട്ടുള്ള മാറ്റങ്ങളാണ് എൻ്റെ ചെടിയിൽ. അതുവരെ ഈ മൊട്ടുണ്ടാവല്ലാതെ, മൊട്ടുണ്ടായി ഈ വെയിൽ കൊണ്ട് കരിഞ്ഞു പോവുകയല്ലാതെ പൂക്കൾ വിരിഞ്ഞ് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തപ്പോൾ തൊട്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് അരി കഴുകിയ വെള്ളമാണ്. ഇതിൽ നമ്മൾ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളം ഡെയിലി നമ്മൾ ചെടിക്ക് മൊട്ടിനും ചെടിക്ക് നന്നായിട്ടൊന്ന് തളിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതൊരാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കാണാൻ കഴിയും.
നമ്മുടെ ഈ അരി കഴുകിയ വെള്ളത്തിൽ ഈ മൊട്ടുകളെ വിരിയിച്ചെടുക്കാനായിട്ടുള്ള ഹോർമോൺസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും.
അപ്പോൾ ഇത് നൂറ് ശതമാനം നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഈ ടിപ്പ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.